Hi dears, good morning. Mahalakshmi ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ തോമസ് വൈദ്യനു വേണ്ടിയിട്ട് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഹാലക്ഷ്മി തോമസ് വൈദ്യൻ്റെ അരികിലേക്ക് പോകുന്നത് തന്നെ. കണ്ണൻ്റെ അടുത്ത് നിന്നും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കണ്ണേട്ടനെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ തോമസ് വൈദ്യനോട് പറയുന്നുണ്ട് മഹാലക്ഷ്മി ആണെങ്കിൽ. മഹാലക്ഷ്മി ഏറെ നന്ദി പറയുന്നത് തന്നെ തോമസ് വൈദ്യനോടാണ്. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ കണ്ണേട്ടൻ ഇപ്പോഴും വീഴ്ചയിൽ തന്നെയായിരുന്നേനെ, ദയവായിട്ടാണ് നിങ്ങളെ ഞങ്ങളുടെ മുമ്പിൽ എത്തിച്ചതെന്നൊക്കെ തോമസ് വൈദ്യനോട് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, എന്നെക്കാളും നീയാണ് അവന് കിട്ടിയ ഏറ്റവും വലിയൊരു പുണ്യം. നിന്നെപ്പോലൊരു പെൺകൊച്ചിനെ കിട്ടിയില്ലായിരുന്നെങ്കിൽ അവൻ ഇപ്പോഴും വീഴ്ചയിൽ തന്നെയായിരുന്നു കിടക്കേണ്ടിയിരുന്നത് എന്നൊക്കെ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്. അതിനുശേഷം തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, കണ്ണൻ്റെ കാലുകൾക്ക്, രണ്ട് കാലുകൾക്കും ചലനശേഷി ലഭിച്ചിട്ടുണ്ട്. അത് മറ്റുള്ളവരറിഞ്ഞാൽ പോലും പ്രശ്നമില്ല. എന്നാൽ അവന് അവൻ്റെ നട്ടെല്ലിന് ഒരു ശക്തി കിട്ടിയിട്ടുണ്ട്, അത് എഴുന്നേറ്റ് നടക്കാൻ പ്രാപ്തിയായിട്ടുണ്ട് എന്ന് ആരെങ്കിലും അറിഞ്ഞാൽ അത് വളരെയധികം തന്നെ കുഴപ്പത്തിൽ ചെന്ന് ചാടിക്കും എന്ന് തോമസ് വൈദ്യൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. മഹാലക്ഷ്മിയോട് എന്നിട്ട് പറയുന്നുണ്ട് തോമസ് വൈദ്യനാണെങ്കിൽ, നിന്നെ ഭയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, നിന്നോട് പറയണോ പറയണ്ടയോ എന്ന് ഇത്ര നേരമായിട്ട് ഞാൻ ആലോചിക്കുകയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇത് മറ്റൊരാൾ കൂടെ കണ്ടിരുന്നു. തോമസ് വൈദ്യൻ്റെ മുമ്പിലിരുന്ന് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ആരാ കണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. മേഘനാഥനാണോ കണ്ടത് കണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, മേഘനാഥനല്ല കണ്ടത്. കാരണം മേഘനാഥൻ്റെ പൗർണമി രാത്രി മേഘനാഥന് നടന്ന കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടാളിയായ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ അവൻ്റെ കണ്ണിലോട്ട് തോമസ് വൈദ്യൻ പറഞ്ഞ രീതിയിലുള്ള ഉപ്പും മുളകും എരിവും ഒക്കെ ചേർത്ത് കണ്ണിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കണ്ണൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് കണ്ടിട്ട് ആ ഒരു പണി ഞങ്ങളെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മേഘനാഥന് കാണാനുള്ള ഇട എന്തായാലും ഇപ്പോൾ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ തോമസ് വൈദ്യൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അപ്പോൾ വീണ്ടും ആരാണപ്പോൾ തോമസ് വൈദ്യൻ സാറെ കണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അത് കണ്ടത് സാഗറാണ്, സാഗർ എന്ന് പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, സാഗറോ? അവൻ കണ്ടാൽ പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞു നടക്കും എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ തോമസിൻ്റെ അടുത്ത് നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ. സാഗർ എന്ന് പറയുന്ന ആ ഒരുത്തൻ ഞങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവനാണ്. അവൻ എന്തായാലും ഇതെല്ലാവരെയും അറിയിക്കും, അവൻ ഞങ്ങളെ ഏറ്റവും വലിയ ശത്രു തന്നെയാണ് എന്നൊക്കെ തോമസ് വൈദ്യന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് മഹാലക്ഷ്മി ആണെങ്കിൽ. അങ്ങനെ തോമസ് വൈദ്യൻ നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഭയം വേണ്ട, ജാഗ്രത മതി മോളെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ന് രണ്ടുപേരും നിങ്ങളുടെ അമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണല്ലോ, അതുകൊണ്ട് കാര്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അവിടെ ഉള്ളവർ ഇവൻ്റെ കാലുകളും കൈകളും എല്ലാം ചലിക്കാൻ തുടങ്ങി എന്നറിയുമ്പോൾ എന്തായാലും ഇവനെ കൊല്ലാൻ വരെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ തോമസ് വൈദ്യൻ മുൻകൂട്ടി പറയുന്നുണ്ട്. ശരിയെന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത് തന്നെ.
അതിനുശേഷമാണെങ്കിൽ ആ വെച്ച കാലൊന്നും പിന്നോട്ട് വെക്കില്ല എന്നുള്ള രീതിയിൽ തന്നെ മുത്തശ്ശിയും മുത്തശ്ശിയുടെ കൊച്ചുമോളായ കരുണയും കൂടെ അമ്പലനടയിൽ എത്തിയിട്ടുണ്ട്. അമ്പലനടയിൽ എത്തിയത് എന്തിനാന്ന് വെച്ചാൽ പായസത്തിൽ വിഷം ചേർത്ത് നമ്മുടെ കരുണയ്ക്ക് നമ്മുടെ മഹാലക്ഷ്മിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മഹാലക്ഷ്മിയെ പറ്റി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് കരുണയാണെങ്കിൽ, ഇതുവരെയായിട്ടും ഞാൻ അവൾ അവളോട് യാതൊരു ക്രൂരതയും ചെയ്തിട്ടില്ല, വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ട് അവളെ വേദനിപ്പിക്കുകയല്ലാതെ എന്തായാലും ഈ ഒരു കാര്യം ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കണമേ, നടത്തിത്തരണമേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും എൻ്റെ മേഘേട്ടനൊന്നും പറ്റാത്ത കാര്യം എനിക്ക് കഴിയുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടാണ് ഇതിന് ഇറങ്ങിത്തിരിക്കുന്നത്. എന്നെ ലാസ്റ്റ് ഒരു കുഴി കൊണ്ട് ചാടിക്കല്ലേ ദൈവമേ എന്നൊക്കെയാണ് പറയുന്നത് തന്നെ. എന്തായാലും നമ്മുടെ കരുണയുടെ ഓരോ ഇത്, എത്ര പണി കരുണയ്ക്ക് തിരിച്ചു കിട്ടിയാലും കരുണ പഠിക്കില്ല. കരുണയാണെങ്കിൽ എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി പായസം എടുക്കാനുള്ള സമയമായെന്ന് തോന്നുന്നു, തിരുമേനി വന്ന് നമ്മളെ വിളിക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ആ പായസം വാങ്ങുന്നുണ്ട്. ഇതൊന്നും അറിയാതെ നമ്മുടെ കണ്ണനും മഹിയാണെങ്കിൽ ആ പിറന്നാൾ ദിവസം ആഘോഷിക്കാൻ വേണ്ടി സന്തോഷവാന്മാരായിട്ട് പോവുകയാണ്. എന്തായാലും അവരെ രക്ഷിക്കാൻ ആരെങ്കിലുമൊക്കെ എത്തുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം അവരൊരിക്കലും ആരും കൊല്ലില്ല, അത് തീർച്ചയാണ്. നമ്മുടെ വെച്ച പണി നമ്മുടെ കരുണയ്ക്ക് തന്നെ കിട്ടാനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശി പായസം വാങ്ങിയതിന് ശേഷം വീണ്ടും വന്ന് പറയുന്നുണ്ട്, അവൻ എന്തായാലും മരിക്കണേ, അവൻ നശിച്ചു പോണേ, എൻ്റെ മോൾക്ക്, എൻ്റെ കരുണ മോൾക്ക് എല്ലാ സ്വത്തുക്കളും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവണേ എന്നൊക്കെയാണ് മുത്തശ്ശി പറയുന്നത് തന്നെ. മുത്തശ്ശിക്ക് എന്താ പറയണ്ടേന്ന് പോലും മുത്തശ്ശിക്ക് മര്യാദയ്ക്ക് അറിയില്ല. മുത്തശ്ശിക്ക് എപ്പോഴും മഹാലക്ഷ്മിയെ വേദനിപ്പിക്കാൻ മാത്രമേ അറിയുള്ളൂ. അല്ല, മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പദ്ധതി കൂട്ട് നിൽക്കണമേ ദൈവമേ, ഏ ഞങ്ങൾ പായസത്തിലാണ് വിഷം കലർത്തുന്നത്, അത് ഞങ്ങൾക്കാർക്കും കിട്ടാതെ ആ മഹാലക്ഷ്മിക്ക് തന്നെ കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കരുണ പറയുന്നുണ്ട്, മുത്തശ്ശി ഈ ഒരു പ്ലാനും നമ്മുടെ പൊളിഞ്ഞു പോവുമോ, നമ്മൾ എല്ലാവരെയും വെല്ലു വിളിച്ചിട്ടാണ് ഈ ഒരു പദ്ധതി നമ്മൾ രണ്ടുപേരും കൂടെ ഏറ്റെടുത്തത്, നമ്മൾ പെൺപടകളാന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണ്ടേ എന്നുള്ള രീതിയിലൊക്കെ കരുണ സംസാരിക്കുന്നുണ്ട്. കരുണയുടെയും മുത്തശ്ശിയുടെയും ഈ ഒരു പദ്ധതി തന്നെ ദൂരെ നിന്ന് മാറിയിരുന്ന് ആ മുത്തശ്ശി ആ മുത്തശ്ശി കേൾക്കുന്നുണ്ട്. നമ്മുടെ മഹാലക്ഷ്മിയെയും കണ്ണനെയും എപ്പോഴും രക്ഷിക്കാൻ വരുന്ന ആ മുത്തശ്ശി കേൾക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ നമ്മുടെ കരുണയുടെ ഈ ഒരു നീക്കങ്ങൾ എന്താണ് കരുണ ചെയ്യുന്നത് എന്നുള്ള ഈ ഒരു നീക്കങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ കരുണയുടെ നീക്കങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഈ മുത്തശ്ശിയാണെങ്കിൽ. കരുണ അമ്പലത്തിൽ വെച്ചിട്ട് തന്നെയാണ് പാൽപ്പായസത്തിൽ വിഷം കലർത്തുന്നത് തന്നെ. മുത്തശ്ശിയോട് കരുണ പറയുന്നുണ്ട്, അവൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടൊരു പായസമാണ് പാൽപ്പായസം, എന്നെക്കാളിലും ഇഷ്ടം അവൾക്കാണ് മുത്തശ്ശി, അതുകൊണ്ട് എന്തായാലും അവളത് കുടിച്ചിരിക്കും, ആര് കുടിച്ചില്ലെങ്കിലും അവൾ കുടിച്ചിരിക്കും, കാരണം അവൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട പായസമൊന്നും അവളങ്ങനെ കളയാറേ ഇല്ല പണ്ട് മുതലേ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ പോകുമ്പോൾ നമ്മുടെ അമ്മ ആ മുത്തശ്ശിയാണെങ്കിൽ അതിൽ എന്തോ ഒരു മായ അവരുടെ മായ രീതിയിൽ കാട്ടി ആ പായസം നമ്മുടെ കരുണയെ കൊണ്ട് തന്നെ കുടിപ്പിക്കാനുള്ളൊരു പദ്ധതി നമ്മുടെ മുത്തശ്ശിയും ഒരുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാനുള്ള ഈ ഒരു കാര്യം. ഇതൊന്നും അറിയാതെയാണ് മുത്തശ്ശിയും കൊച്ചുമോളും കൂടെ പായസത്തിൽ വിഷം കലർത്തുന്നത് തന്നെ. അങ്ങനെ മുത്തശ്ശി അങ്ങനെ അവിടെ നിന്ന് മാറ്റിയിട്ട് നമ്മുടെ കരുണയെ കൊണ്ട് തന്നെ ആ പായസം കുടിപ്പിക്കാനുള്ള രീതിയിലോട്ട് കരുണയുടെ മനസ്സ് ആക്കി വെക്കുന്നുണ്ട്. കരുണ തന്നെയാണ് അവസാനം ആ പായസം എടുത്ത് കുടിക്കുന്നതും തന്നെ. അങ്ങനെ കരുണയ്ക്കാണ് അപകടം വരുന്നത്. അങ്ങനെ കരുണയ്ക്ക് അപകടം വന്നിട്ട് കരുണയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോവുകയാണ് നമ്മുടെ കരുണയ്ക്ക് ചെയ്യുന്നത് തന്നെ. അങ്ങനെ എന്തൊക്കെ ചെയ്താലും കരുണയ്ക്ക് തന്നെയാണ് വീണ്ടും തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു പ്രൊമോ ആയിട്ട് വരാം. ബായ്.